പാർവതി, ഞാൻ ഇറങ്ങുന്നു.
എന്തോ? ആ.
Mister Thankappan Nair.
അതെ.
Thank you. I am a Menon and M K Menon coming from Kottayam car talking Achuthan marriage problem.
Achuthan?
Yes, Achuthan, come on, sit and talking. Come on.
മനസ്സിലായില്ല.
Understanding English difficulty?
നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
<laughs> You English not okay.
സാറിപ്പോ ഇംഗ്ലണ്ടിൽ നേരിട്ട് വരുന്ന വഴിയാണോ?
No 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 no.
എനിക്ക് കുറച്ച് malayalam അറിയാം.
ഓ, അപ്പൊ malayalam മതി ഇല്ലേ?
ഓ, അതായിരിക്കും കൂടുതൽ സൗകര്യം.
അച്യുതനെ കണ്ടു. എന്റെ മകളെ അവനെ കൊണ്ട് കെട്ടിക്കാൻ ആലോചിക്കുകയാണ്. അച്യുതൻ പറഞ്ഞു അമ്മാവനോട് ആലോചിക്കാൻ. ഏ
എവിടെയാ നാടെന്ന് പറഞ്ഞത്?
കോട്ടയം.
ഓ,
എന്റെ മക്കൾ മൂന്ന് പേർ ദുബായിലാ. അച്യുതന്റെ സ്ഥിതിയൊക്കെ അവർക്ക് നന്നായി അറിയാം. അവര് നിർബന്ധിച്ചിട്ടാ ഞാൻ ആലോചിക്കാമെന്ന് വെച്ചത്.
അച്യുതൻ വെറും ഒരു ദുബായിക്കാരനല്ല.
<laughs> ആ,
അവന് ഇഷ്ടം പോലെ അവന് ശമ്പളം. മാസം എത്രായിരം രൂപയാണെന്നാ.
ഒക്കെ എനിക്കറിയാം. എന്ത് വന്നാലും എനിക്ക് അച്യുതനെ മരുമോനായി കിട്ടണം.
അതെ, പക്ഷെ അവൻ ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാൻ.
<laughs> പണം എനിക്കൊരു പ്രശ്നമല്ല. റബ്ബറുണ്ട്, ഏലമുണ്ട്, തേങ്ങയുണ്ട്. അച്യുതൻ ചോദിച്ചാൽ അഞ്ചു ലക്ഷം വേണോ പത്ത് ലക്ഷം വേണോ എത്രയാ വേണ്ടതെന്ന് മാത്രം പറഞ്ഞാ മതി. ഏ
ഏതായാലും അടുത്ത ആഴ്ച പറ്റ ഞങ്ങളങ്ങോട്ട് വരാം. പെൺകുട്ടിയെ ഒന്ന് കണ്ട് ജാതകമൊക്കെ ഒന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മുതലാളി, ക്രാങ്ക് പൊട്ടി.
ഏ,
ബസിന്റെ ക്രാങ്ക് പൊട്ടി, ട്രിപ്പ് മുടങ്ങി.
നിനക്കൊക്കെ തോന്നുമല്ലോ അവിടെ നിന്ന് പൊട്ടിച്ചോ?
മുതലാളി, അത്
എന്താ വേണ്ടവരും വേറൊന്ന് വാങ്ങിക്കാൻ?
ഒരു പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങാം.
ഏ, പതിനയ്യായിരം രൂപയോ?
ഓ
എന്റെ ഇല്ല. ബസ് ഓണണ്ട, അവിടെ കിടക്കട്ടെ. അങ്ങോട്ടെല്ലാം ഇങ്ങോട്ടെല്ലാം കിട്ടിയിട്ടുണ്ടോ വാങ്ങിച്ചന്ന് പോലെ?
ക്യാഷ് വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഫിഫ്റ്റീൻ തൗസൻഡ് അല്ലേ വേണ്ടു?
തൽക്കാലം അത് വേണമെന്നില്ല.
നമ്മൾ ഈയിടെ എവിടെയോ വെച്ച് കണ്ടല്ലോ.
No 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 no.
ആ കണ്ടു.
I am M K Menon, Kottayam, coming for Achuthan marriage problem.
ഉം
ആ പിടികിട്ടി. അന്നാ ലോഡ്ജില് ഇന്നാളൊരു ദിവസം. പക്ഷെ അന്ന് ഇത്രയും പ്രായം തോന്നിച്ചില്ല.
Who is the man?
ഏ
Who is this man?
എന്റെ ബസ് ഡ്രൈവറാ.
Talking nonsense.
വേ സൂക്ഷിച്ച് സംസാരിക്കണം.
കണാരാ, ഇത് നമ്മുടെ അച്ഛന് കല്യാണാലോചനയായിട്ട് വന്ന ഒരാളാ.
ഓഹോ, പക്ഷെ നല്ല മുഖപരിചയം. ഇനി അയാളല്ലേ ഇത്?
അപ്പോ
Next week compulsory come.
ആ ആ ഉം എന്താ അച്ഛൻ അത്ര ആലോചിക്കാനുള്ളത്?
അല്ല, അങ്ങനെ ഒറ്റവാക്യം മറുപടി പറയാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഇത്.
അതെന്താ, നിനക്ക് നന്ദിനെ ഇഷ്ടമല്ലേ?
അതല്ല അമ്മാവ, രണ്ടു ദിവസം മുമ്പ് എന്റെ ഒരു കൂട്ടുകാരൻ വന്നിരുന്നു. അവനും ഗൾഫിൽ തന്നെ. അവന്റെ സഹോദരി ഒരു ലേഡി ഡോക്ടറാ. അപ്പോ ഒരു ബന്ധുത്വം ഉണ്ടാക്കാൻ വേണ്ടി അവൻ എന്നെ ഒരുപാട് നിർബന്ധിച്ചു. അതുപോലെ നമ്മുടെ പഴയ ആഭ്യന്തരമന്ത്രി ഇന്നലെ ഒരാളെ അയച്ചിരുന്നു. അയാളുടെ മകളുടെ കാര്യത്തിന് തന്നെ. ആ കുട്ടി ഒരു ലേഡി എഞ്ചിനീയറോ ഡെപ്യൂട്ടി കളക്ടറോ അങ്ങനെ എന്തോ ആണ്.
പക്ഷേ നന്ദിനിക്കുട്ടി നിന്റെ മുറപ്പനല്ലേ അച്യുത?
അതൊക്കെ ശരിയാണ് അമ്മാവ, പക്ഷേ അവൾക്ക് എഡ്യൂക്കേഷൻ പോരാ. ഞാൻ അവളെയും കൊണ്ട് ഫോറിനിൽ വല്ല പാർട്ടിക്കും പോയാൽ അവൾ ഫോറിനേഴ്സുമായിട്ട് എങ്ങനെ സംസാരിക്കും? അവൾക്ക് ഇറ്റാലിയൻ അറിയില്ല, ഫ്രഞ്ച് അറിയില്ല, എന്തിന് ഇംഗ്ലീഷ് പോലും അറിയത്തില്ല.
അവക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം കുറച്ചൊക്കെ.
ആർക്കാ? നന്ദിനിക്കോ?
ഓ
എം എ കാരനെ ഞാനേ കിടന്ന് ബപ്പ പാടിക്കുന്നു. പിന്നെ
അതിപ്പോ ഒരു ട്യൂഷൻ വെക്കാം ഇംഗ്ലീഷിനെ.
ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ നമുക്കങ്ങനെ ഡെവലപ്പ് ചെയ്യാം.
ഓ
പക്ഷെ അമ്മാവ, എന്റെ ഒരു ആഗ്രഹം ഞാൻ പറയാം. സിറ്റിയിലോട്ട് മാറി ഒരു ബംഗ്ലാവ് വാങ്ങിക്കണമെന്നാണ് എന്റെ പ്ലാൻ.
ഓ
എന്റെ കയ്യിൽ ആവശ്യത്തിലധികം കാശുണ്ടെങ്കിലും അമ്മാവൻ അറിയാമല്ലോ, മറ്റാരെങ്കിലും കെട്ടിയാൽ കുറഞ്ഞത് ഒരു അഞ്ചോ പത്തോ ലക്ഷം രൂപ സ്ത്രീധനമായിട്ട് എന്നെ കിട്ടും.
എനിക്കതറിയാം.
എന്റെ അമ്മയ്ക്ക് പറ്റിയ പോലെ ഒരു ചതി എന്റെ ഭാര്യയ്ക്ക് സംഭവിക്കരുത്.
അച്യുതൻ പറയുന്ന എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്കും പാർവതിക്കും കഞ്ഞി കുടിക്കാനുള്ളതൊഴിച്ച് ബാക്കി എല്ലാ സ്വത്തുക്കളും ഞാൻ നന്ദിയുടെ പേർക്ക് എഴുതി വെക്കാം.
എന്ന് പറഞ്ഞാ പോരാ, എഴുതി വെക്കണം.
എഴുതി വെച്ചതിന് ശേഷം നമുക്ക് കല്യാണക്കാര്യം സംസാരിച്ചാ മതി.
അതാ അതിന്റെ ന്യായം.
എന്താ ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്ത അത്രയും വലിയ രഹസ്യം തോന്നാ?
നന്ദിനി വാക്കുമാറുന്ന സ്വഭാവക്കാരിയാണോ?
എന്താ കാര്യം എന്ന് വെച്ചാ പറയൂ അച്ചേട്ടാ.
പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നിന്നോടൊപ്പം നടക്കാൻ പറ്റില്ലെങ്കിലോ എന്ന ഭയമാണ് എനിക്ക്.
അച്ചേട്ടൻ ഗൾഫിൽ ആരെങ്കിലും കല്യാണം കഴിച്ചോ?
ഞാനോ? <laughs> അന്ന് നന്ദിനി എന്നോട് പറഞ്ഞു എന്റെ പണം നന്ദിനിക്കൊരു പ്രശ്നമല്ലെന്ന്. പക്ഷെ അമ്മാവന് അതൊരു പ്രശ്നമാണല്ലോ.
എന്താ ഗൾഫിൽ നിന്നുണ്ടെന്ന് പണമൊക്കെ കളഞ്ഞു പോയോ?
എന്തു പണം? ആരുടെ പണം?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് തെളിച്ചു പറ അച്ചേട്ടാ.
ഏഴു മാസക്കാലമായി ഉരുളംപാറയിൽ ഒരു ലോഡ്ജിൽ ഒളിച്ചു താമസിക്കായിരുന്നു ഞാൻ.
ചുമ്മാ എന്നെ പറ്റിക്കാൻ പറയല്ലേ?
അല്ല, ഞാൻ ഗൾഫിലും പോയിട്ടില്ല, എന്റെ പണവുമില്ല.
അപ്പൊ അന്നെന്നോട് യാത്ര പറയുമ്പോ പറഞ്ഞതൊക്കെ കളവായിരുന്നു അല്ലേ?
ആയിരുന്നു. സത്യം പറയണമെന്ന് പല പ്രാവശ്യം വിചാരിച്ചതാണ്, പിന്നീടാകാമെന്ന് കരുതി. നന്ദിനിക്ക് എന്നോട് ഇഷ്ടമാണെങ്കിൽ ഈ തെറ്റിന് എന്നോട് ക്ഷമിച്ചൂടെ?
അപ്പൊ അന്ന് വന്ന അറബിയോ?
എന്തറബി, അത് ഞാൻ താമസിക്കുന്ന ലോഡ്ജിലെ മാനേജർ ആലുക്കോയായിരുന്നു. ആ, കല്യാണം കഴിയുന്നവരെ ഒരു കാരണവശാലും അമ്മാവൻ ഇതറിയരുത്.
അത് പ്രത്യേകിച്ച് എന്നോട് പറയണോ?
ആ, ഈ സൂത്രം കണ്ണി വെച്ചേ. ആ, ബ്യൂട്ടിഫുൾ.
ദാ അങ്ങനെ വലിയൊരു ഭാരം ഒഴിഞ്ഞു ശങ്കര. ഇക്കണ്ട തെങ്ങും തോപ്പും നെൽപ്പാടമൊക്കെ നോക്കിക്കണ്ട് നടത്താന്ന് പറയണത് ഇനിയുള്ള കാലത്ത് അത്ര എളുപ്പമൊന്നുമല്ല. പ്രായവും കൂടി വരികയല്ലേ.
ആ, നന്ദിനിയുടെ പേർക്ക് മാത്രമായിട്ട് എഴുതി വെച്ചത് അച്യുതന് ഇഷ്ടപ്പെടുമോ എന്തോ.
അത് മതിയെന്ന് അവൻ തന്നെയാ പറഞ്ഞത്. ഒക്കെ ഈശ്വരൻ നിശ്ചയതല്ലാണ്ട് എന്താ. എത്ര ദുബായ്ക്കാരുടെ പുറകെ നടന്നാ ഞാൻ.
പിന്നെ
അവസാനം മുറത്തെടുക്കൽ തന്നെയാ മോളെ വിധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലായില്ലേ?
ഉവ്വ് ഉവ്വ്. അപ്പോ ഈ ഇരുപത്തഞ്ചിന് തന്നെ കല്യാണം അങ്ങ് ഉറപ്പിച്ചേക്കാം. എന്താ
ശുഭസ്യ ശീഘ്രം.
സദ്യ കേമായിരിക്കണം കേട്ടോ.
പിന്നെ ആ പിന്നെ രജിസ്റ്ററൊക്കെ കഴിഞ്ഞു എന്നുള്ള വിവരം നീ ഇന്ന് തന്നെ അച്ഛനോട് പറയണം.
ആ ഓ,
ആ
എന്താ ശങ്കര, ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
അച്യുതൻ ഇവിടെ ഇല്ലേ?
ഈ സമയത്ത് ആ കലാസമിതിയെ കാണും. എന്താ വിശേഷം?
ഇന്നായിരുന്നു രജിസ്റ്റർ. അച്യുതൻ ആവശ്യപ്പെട്ട പോലെ എല്ലാം ചെയ്തു.
ഒക്കെ അവന്റെ പിടിവാശിന്നല്ലാതെ ഞാൻ എന്താ പറയാ.
എന്നാ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, കലാസമിതി ഒന്ന് നോക്കട്ടെ.
ഉം.
ആ എനിക്ക് കുടിക്കാനാ.
വേറെ ഒഴിച്ച് കുടിച്ചാ മതി.
എടാ പവിത്ര, നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്തതായി ഈ ലോകത്തൊന്നുമില്ല. ഉം വേലയും കൂലിയും ഒന്നുമില്ലാതെ തെണ്ടി നടന്ന ഞാൻ നന്ദിനിയെ വിവാഹം കഴിക്കാൻ പോകുന്നു. വിവാഹം കഴിഞ്ഞാൽ അന്നു മുതൽ ഈ അച്യുതൻ ലക്ഷപ്രഭു വേണ്ട, ലക്ഷപ്രഭു
പക്ഷെ നീ ഞങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കണം.
പാലിക്കും. നിനക്കൊരു ബിസിനസ് തുടങ്ങാൻ ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസ് മതിയാവോ?
തുടങ്ങാൻ അത്ര മതി.
പിന്നെ നമ്മുടെ ആലിക്കോയ
ആലിക്കോയുടെ അറബി വേഷത്തിന് മാത്രം ഒരു പതിനായിരം കൊടുത്താലും നഷ്ടമില്ല.
കൊടുക്കും, ഞാൻ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കും. എന്റെ സുഹൃത്തുക്കളാണ് എന്റെ ശക്തി. സത്യത്തിൽ ദുബായി പോയിരുന്നെങ്കിൽ ഞാൻ ചുറ്റിപ്പോയേനെ. മരുഭൂമിയിലെ വെയിൽ കൊള്ളാതെ തന്നെ ഞാൻ ഇന്നൊരു ദുബായിക്കാരനായടാ, ദുബായിക്കാരൻ.
ഇവിടെ വെള്ളം അടിച്ചോണ്ടിരുന്നോ? ഡേയ്, നിന്റെ അച്ഛൻ അവിടെ വെളി വന്ന് നിൽക്കായിരുന്നു, കണ്ടോ?
ഏ, എന്റെ അച്ഛനോ?
ഓ, ഇപ്പൊ എന്നെ കണ്ടോടം പൊയ്ക്കളഞ്ഞു.
എപ്പോ? ഇവിടെ നമ്മൾ പറഞ്ഞേക്ക പുള്ളി കേട്ട് കാണൂ. കേട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മാവനോട് പറയുന്നുള്ള കാര്യം തീർച്ചയാ.
തട്ടിപ്പിന് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം. അല്ല, ആരത് ഗൾഫോ? ഭയങ്കര ചൂട് അല്ലേ?
അതെ അതെ, ഭയങ്കര ചൂട്.
ശരിക്കുള്ള ചൂട് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഉം ഇരിക്ക.
ഇഷ്ടമുള്ള ഞാൻ നിന്നോളാം.
ആ ഇരിക്ക.
രജിസ്റ്റർ ചെയ്ത കാര്യമൊക്കെ അറിഞ്ഞു. എല്ലാം നന്ദിനിയുടെ പേർക്ക് തന്നെ എഴുതി വെച്ചു അല്ലേ? ഞാൻ പിന്നീടാണ് ഓർത്തത്, ഇത്ര പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു.
അതെ അതെ, ഇപ്പോ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
ഏ
അല്ല, നാട്ടുകാരൊക്കെ ചോദിക്കുന്നു മരുമോൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മാവൊന്നും തന്നില്ലേ തന്നില്ലേ എന്ന്. ഞാൻ പറഞ്ഞു മരുമോൻ കൊണ്ടു നോക്കാൻ എയർപോർട്ട് കെട്ടിക്കിടക്കുകയാണെന്ന്. അതിങ്ങോട്ട് എത്താറായില്ലേ ഇതുവരെ?
എത്തും എത്തും, അത് പിന്നെ എത്താണ്ടിരിക്കോ?
ഓ ഓ ആ അപ്പോ നീ നന്ദിനിയെ കല്യാണം കഴിച്ചോണ്ട് പോകും അല്ലേ?
അതെന്താ അമ്മാവ അങ്ങനെ ചോദിച്ചത്?
കല്യാണം കഴിഞ്ഞാൽ നന്ദിനിയെ കൊണ്ടുപോകുമോ എന്നാ ചോദ്യം.
സംശയം എന്താ? Car, quarters, fridge, washing machine, T V, T V antenna എല്ലാം കംപ്ലീറ്റ് സെറ്റപ്പ് ചെയ്തിട്ട് വന്നിരിക്കല്ലേ?
ആ, പക്ഷെ മോനെ, നന്ദിനിക്ക് പാസ്പോർട്ട് ഇല്ലല്ലോടാ.
പാസ്പോർട്ട് നമുക്ക് ഒന്നോ രണ്ടോ വേണമെങ്കിൽ ശരിയാക്കാമല്ലോ.
ഓ, നിന്റെ ഇപ്പോഴത്തെ സ്വാധീനവും എ സിയും ടി വിയും പിന്നെ ആ അതെ അതൊക്കെ വെച്ച് നോക്കുമ്പോ പാസ്പോർട്ട് ഇല്ലാതെ തന്നെ നന്ദിനി ഗൾഫിലെത്താനുള്ള സാധ്യതയുണ്ട്.
ആന്റിന
ആ, നിനക്കെന്താ ഇരിപ്പുറയ്ക്കാന്ന് ഇരിക്കേ?
അമ്മാവൻ അറിഞ്ഞോ?
അറിഞ്ഞു.
എന്തോന്ന്?
നീ എന്തെല്ലാം അറിഞ്ഞെന്ന് ചോദിച്ചാ അത് തന്നെ.
അയ്യോ അതല്ല അമ്മാവ, നമ്മുടെ മാളികയിലെ ശിവാനന്ദനില്ലേ, അവൻ ദുബായിലാണെന്നും പറഞ്ഞ് ഒരു ലേഡി ഡോക്ടറെ കല്യാണം കഴിച്ചു. അന്വേഷിച്ചു നോക്കിയപ്പോ അവന് ബോംബെയിൽ കരിക്ക് വെച്ചോടാ.
ഒന്നുമില്ലേലും അവന് കച്ചവടമെങ്കിലും ഉണ്ടല്ലോ. ഇതൊന്നുമില്ലാത്ത ചില തെണ്ടികള് ഗൾഫിന്റെ പേരും പറഞ്ഞ് മനുഷ്യനെ പറ്റിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവനെയൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ കുനിച്ചു നിർത്തി മുളയരച്ച് തേച്ച് ചൂറിന് ചൂടാക്കി നല്ല പത്ത് പേടേക്ക് പടയ്ക്കണം. നിനക്കെന്ത് തോന്നുന്നു?
അല്ല, കുനിച്ചു നിർത്തണോ?
വേണം. നിനക്കെന്താ ഒരു വിഷമം?
ഏയ്, ഞാനെന്തിനാ വിഷമിക്കുന്നത്? എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഇനിയും ഒരുപാട് ആളുകൾക്ക് കല്യാണക്കത്ത് കൊടുക്കാനുണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് മുടക്കണ്ട. അല്ല അച്ഛനാ, നിനക്ക് നിന്റെ അച്ഛനെ കണ്ട ഓർമ്മയുണ്ടോ മോനെ?
ഇല്ല. എന്താ മാവ?
നിന്നെ പോലെ തന്നെ ഒരു കൊച്ചു മിടുക്കനായിരുന്നു. വിത്ത് ഗുണം പത്ത് ഗുണം. അച്യുതാ,
അമ്മായി ഒന്ന്.
അത് ഞാൻ പറഞ്ഞോളാം നീ വന്നിരുന്നു എന്ന്. കുറച്ച് വെള്ളം കുടിക്കാൻ ചോദിച്ചു, എത്ര നേരായി?
മുതലാളി വെള്ളം.
ആ, ഞാൻ കുടിച്ചല്ലേ.
ഓ
വെളുക്കാകുമ്പോ ആള് വന്നു തുടങ്ങും.
പറഞ്ഞത് കേട്ടില്ല. ഒരാ ഒരാള് ഒരു ഗ്യാസേറ്റ് രാത്രിക്ക് കരുതി വെച്ചേക്ക് പറഞ്ഞത്. ആ.
ആ, മനസ്സിലായല്ലോ എനിക്ക്. അതെ.
വിളിച്ചോ?
ആ, കാണാരാ.
എല്ലാം തകൃതിയായി നടക്കുന്നുണ്ടല്ലോ. നമ്മൾ സംശയിക്കുന്ന പോലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പന്തലും ഒരുക്കങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് മാത്രം ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല.
ഇന്ന് തന്നെ നമുക്ക് ആലുക്കോയെ പോയി കാണാം.
പതുക്കെ പതുക്കെ.
വൈകാതെ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിച്ചേ പറ്റൂ.
ആ, അതൊരു നല്ല ഐഡിയ. പോവാം.
പോവാം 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 പോവാം.
ശബ്ദം ഉണ്ടാക്കില്ലേ? പോടാ, പോ. പോ.